അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാ, അവിടെ പഠിച്ച പെണ്ണിനെ കാണുമ്പോൾ അവളുടെ കയ്യിൽ പിടിക്കാൻ ഓടുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാളും നല്ലതെന്തെന്നറിയുമോ? എടാ, ഒരന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നതിനേക്കാൾ നല്ലതെന്തെന്നറിയുമോ? കാഷ്ടത്തിന്റെ അകത്ത് കിടക്കുന്ന പന്നി എന്ന് പറയുന്ന മൃഗമുണ്ടല്ലോ, കാഷ്ടം തിന്നുന്ന വേസ്റ്റുകൾക്കിടയിൽ കിടക്കുന്ന ആ പന്നി എന്ന് പറയുന്ന മൃഗമുണ്ടല്ലോ, തിന്നാ പാടില്ലല്ലോ, തൊട്ടാൽ ഏഴ് വെള്ളത്തിൽ കഴുകണമല്ലോ. ആ പന്നി എന്ന് പറയുന്ന മൃഗമതാ വേസ്റ്റിന്റെ അകത്ത് കിടക്കുന്നത് കണ്ടാ അതിനെ പോയി കെട്ടിപ്പിടിക്കലാ നിനക്ക് നല്ലത്. കാരണമെന്തെന്നറിയോ? ഏഴ് വെള്ളത്തിൽ കഴുകിയാ അത് ശുദ്ധമാകുമല്ലോ. ഇത് വ്യഭിചാരമല്ലേ? എവിടെ കൊണ്ടുപോയി കഴുകാനാ?